നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ലിവർപൂളിന്റെ കുതിപ്പ് ഒരു ഭാഗത്ത് തുടരുകയാണ്. പ്രത്യേകിച്ച് സിറ്റിയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി നിൽക്കുമ്പോൾ ലിവർപൂൾ വലിയ പ്രതീക്ഷയോടുകൂടി സ്ലോട്ടിന് കീഴിൽ കുതിക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആവട്ടെ പുതിയ കോച്ചിനെയൊക്കെ കൊണ്ടുവന്ന് കളിക്കാനിറങ്ങിയെങ്കിലും ഇന്നലെയും വിജയിച്ചില്ല. സമനില കുരുക്കാണ് റൂബൻ അമോറിമിന് ലഭിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ എൺപത് സെക്കൻഡിൽ ഗോളടിച്ചുകൊണ്ട് മാർക്കസ് റാഷ്ഫോർഡ് വലിയ പ്രതീക്ഷയൊക്കെ അമോറിമിന് കൊടുത്തെങ്കിലും പിന്നീട് കാര്യങ്ങൾ കൈവിടുകയായിരുന്നു. ഒന്നേ ഒന്നിന്റെ സമനില. ഇപ്സ്വിച്ച് ടൗൺ ആണ് അവരെ പൂട്ടിയിരിക്കുന്നത്. മാർക്കസ് റാഷ്ഫോർഡിലൂടെ രണ്ടാമത്തെ മിനിറ്റിൽ യുണൈറ്റഡ് മുന്നിലെത്തിയതാണ്. നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഹച്ചിൻസണിലൂടെ ഗോൾ മടക്കിക്കൊണ്ട് ഇപ്സ്വിച്ച് ടൗൺ സമനില പൂട്ടിയിടുകയായിരുന്നു. അതേസമയം Liverpool vs Southampton മത്സരം അതൊരു കിടിലൻ പോരാട്ടമായിരുന്നു. Mo Salah ഇരട്ട ഗോളുകൾ, ഒരു ഗോള് പെനാൽറ്റിയാണ്. അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനം വീണ്ടും പുറത്തെടുക്കുന്നു. പ്രീമിയർ ലീഗിൽ അദ്ദേഹം കുതിച്ചു പായുകയാണ്. അദ്ദേഹത്തിന്റെ ചിറകിലേറി ലിവർപൂളും കുതിക്കുന്ന കാഴ്ചയാണ്. രണ്ടേ മൂന്നിന് വിജയമാണ് ലിവർപൂൾ സ്വന്തമാക്കുന്നത്. കളിയിൽ കൊണ്ടും കൊടുത്തുമാണ് ഇരു ടീമും മുന്നോട്ട് പോയെന്ന് പറയേണ്ടി വരും. കളിയുടെ മുപ്പതാമത്തെ മിനിറ്റിൽ സബോസ്ലായിലൂടെ ലിവർപൂൾ ലീഡെടുക്കുന്നു. അതേസമയം സതാംപ്ടൺ നാൽപ്പത്തി രണ്ടാമത്തെ മിനിറ്റിൽ ആ ഗോള് മടക്കിയടിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം സതാംപ്ടൺ വീണ്ടും ഗോളടിച്ചുകൊണ്ട് അൻപത്തിയാറാമത്തെ മിനിറ്റിൽ അവർ ലീഡെടുത്തതാണ്. പിന്നീടാണ് സലായുടെ ഇരട്ട ഗോളുകൾ. അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ സലായുടെ ആദ്യ ഗോൾ, എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ പെനാൽറ്റി ഗോൾ കൂടി വരുമ്പോൾ രണ്ടേ മൂന്നിന്റെ വിജയത്തിലേക്ക് അവർ കടന്നുപോയി. ഈ വിജയത്തോടു കൂടി പന്ത്രണ്ട് കളികളിൽ നിന്ന് മുപ്പത്തി ഒന്ന് പോയിന്റായിട്ട് പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് അങ്ങനെ വിരാജിക്കുകയാണ് ലിവർപൂള്. അതേസമയം രണ്ടാമതുള്ള സിറ്റിക്ക് പന്ത്രണ്ട് കളിയിൽ നിന്ന് ഇരുപത്തി മൂന്ന് പോയിന്റേ ഉള്ളൂ. വലിയ പോയിന്റ് വ്യത്യാസം ഓൾറെഡി ലിവർപൂൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നർത്ഥം. ഇനി നമ്മൾ സലായുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരിക്കുന്നു പന്ത്രണ്ട് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഈ സീസണിൽ. അദ്ദേഹം പതിവ് പോലെ തന്നെ മിന്നിക്കത്തി മുന്നോട്ട് പോവുകയാണെന്ന് അർത്ഥം. പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ പത്ത് ഗോൾ പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. സോ Mo Salah Egyptian king എപ്പോഴും എന്ന പോലെ മിന്നിക്കത്തുന്നു. ഇനി ആർനെ സ്ലോട്ടിന്റെ കാര്യം കൂടി നോക്കുക. പത്ത് വിജയങ്ങളിലേക്ക് എത്തുകയാണ് പ്രീമിയർ ലീഗിൽ. So Arne Slot equals Carlo Ancelotti and Guus Hiddink as the fastest manager to reach ten Premier League wins. പത്ത് പ്രീമിയർ ലീഗ് വിജയങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിലെത്തിയിട്ടുള്ള കോച്ചുമാരുടെ ലിസ്റ്റിൽ അദ്ദേഹം ജോയിന്റ് ടോപ്പ് ആവുകയാണ്. കാർലോ ആഞ്ചലോട്ടിക്കും ഗസ് ഹിഡിങ്ങിനുമൊപ്പം പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് വിജയങ്ങൾ എന്ന രൂപത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. സോ സ്ലോട്ട് ലിവർപൂളിൽ ചരിത്രം കുറിക്കാൻ ഒരുങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.